ഉഫ്, ഈ അണ്ടാവിലെടുത്തോണ്ട് വന്നോ? Hello, welcome to my live. വീണ്ടും വന്നിരിക്കുന്നു ഗായ്സ്. ഭ്രാന്തല്ലോ ഉണ്ടോ? വിശക്കുന്നു കേട്ടോ. പതിനൊന്ന് മണിയായില്ലേ, അപ്പം നമ്മൾ വിചാരിച്ച് കഴിക്കാന്ന്. അക്കോ അത് ഹെൽപ്പ് ചെയ്യോ? ആ ഹലോ ഹലോ ഹലോ, എവിടെ? ഒന്ന് വായോ അക്കു, ഒന്ന് വരുവോ? ശ്യാം തീറ്റി താത്ത. യാ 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 നമ്മൾ തീറ്റി കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. നീ എവിടെ പോയിരുന്നു നേരത്തെ? ഞാൻ പാട്ടൊക്കെ പാടിയല്ലോ. കുറച്ച് ആ ഇരിക്കുന്ന മീൻകറി കുറച്ചിൻ്റെ അകത്ത് എടുത്തോണ്ടോ പ്ലീസ്. വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മൾ നമ്മളല്ലാതാവും. പതിനൊന്ന് മണി ആയില്ലേടാ. നീ നീമാരൊക്കെ കഴിച്ചില്ലേ? എനിക്ക് വിശക്കൂലേ? കഴിച്ചിട്ട് കയറാന്ന് വിചാരിച്ചു ഞാനങ്ങ് പിന്നെ അടിച്ച്. ഇപ്പോൾ ഒരു പാട്ട്, പിന്നെന്ത് പാടാലോ? ഏത് പാട്ട് വേണം? നീ നേരത്തെ ലിറിക്സ് ഇടാത്ത എനിക്ക് പാടാൻ ഭയങ്കര മൂടായിരുന്നു. അപ്പം നീ ലിറിക്സ് ഇടാത്തോണ്ട് എൻ്റെ ആ ഒരു ഒരു ത്വര അങ്ങ് പോയി. ഫിർദോസ് കൊല്ല ലൈവ് ഇപ്പോൾ ആക്രിക്കടയിലാക്കിയോ? അത് പൊളിച്ച്. അതെന്നാന്നറിയാടാ സംഭവം, നമ്മൾ താമസിക്കുന്ന വീട്ടിൻ്റെ ഓണറുടെ സാധനങ്ങളെല്ലാം ഒരു റൂമിലിങ്ങനെ പൂട്ടിയിട്ടിരിക്കുക, അവരുടെ സാധനങ്ങളെല്ലാം. അപ്പം നമ്മൾ ആ റൂമിൽ ലൈവ് ഇടാൻ വേണ്ടി കയറിയതാണ്. ഇവിടെ ഇക്കാടെ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിലാണ്. അപ്പം ഈ ചെയർ ഭയങ്കര കംഫർട്ടായിരിക്കാൻ, അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് മാറ്റിയതാ. ആക്രിക്കടയൊന്നും അല്ല ചേട്ടാ. ഏഹാൻ ഷനോ തീറ്റ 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 ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ തീറ്റ. നമ്മളെന്തിനാ ജീവിക്കുന്ന? നല്ലോണം തിന്നാൻ. തിന്നെങ്കിലല്ലേ നമുക്ക് പാട്ട് പാടാനൊക്കെ പറ്റൂ. മഴയാണ്, വല്ല പാമ്പും കാണും. ഏ പാമ്പൊന്നും ഇതിൻ്റെ അകത്ത് കയറില്ല. ഇതിൻ്റെ അകത്ത് കയറണമെന്നുള്ള വഴിയെന്ന് പറഞ്ഞാൽ വലിയ ഡോറ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളിടം ഞാൻ തുറക്കാറില്ല. ജനലൊക്കെ ഒന്ന് തുറന്നാൽ തന്നെ പെട്ടെന്ന് അടയ്ക്കും, പേടിയാ. താത്ത വിശന്നിരുന്നാൽ ഇക്ക വാരി തരുമോ? Of course. വിശന്നിരുന്നാലല്ല, ഞാൻ മിക്കപ്പോഴും ഇക്ക കഴിക്കുമ്പോഴാണ് കഴിക്കുന്നത്. അപ്പം ഇക്ക കഴിക്കാൻ എടുക്കുമ്പോൾ എനിക്കും കൂടെ ഇങ്ങനെ വായി വെച്ചിരുന്നാൽ എനിക്ക് വലിയ പിടുത്തമുള്ള കാര്യമല്ല, ഇങ്ങനെ മോന്ത മൊത്തം ആക്കും, ഇങ്ങനെ കൈ തരും, അപ്പം കഴിക്കും തരും. റൈഹാൻ ഷാനവാസ്, പാമ്പ് എന്നൊന്നും പറയല്ലേ, മാമി പേടിച്ചോടും. ഹായ്, എനിക്ക് പേടിയൊന്നുമില്ല, ചെറിയ ഒരു ഭയം.
എൻ്റെ ലൈക്കുകളൊക്കെ എവിടെ? ഇപ്പൊ ചൂരലെടുക്കണോ? ചൂരൽ ഇവിടെ ഇരിപ്പോണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് ഇട്ടേ. ലൈക്ക് ഇടാതെ പോയവരുടെയൊക്കെ നോക്കിക്കോ, ഇപ്പം ഉച്ചാണ്ടി പിടിച്ചോണ്ട് പോകും. എന്തിനാ എന്നെ കൊണ്ട് എപ്പോഴും പറയിപ്പിക്കുന്ന ലൈക്ക് ഇട ലൈക്ക് ഇടുന്ന്? നിങ്ങൾക്ക് തന്നെ ഒരു ഇത് വേണ്ടേ? എനിക്കൊന്നും നാണമില്ല പറയുന്ന കേൾക്കുന്ന നിങ്ങൾക്കെങ്കിലും ഒരിത്തിരി നാണമൊക്കെ വേണ്ടേ? You know, അയ്യോ അറിയാവുന്നതല്ലേ. അതെ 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 അതെ. ആരോ എൻ്റെ ലൈക്ക് ഇട്ടിട്ട് തിരിച്ചെടുത്തു. പഠിച്ചോനെ, എൻ്റെ ലൈക്ക് കൊണ്ട് പോകുന്നവനെ ഉറങ്ങല്ലേ. മര്യാദയ്ക്ക് എൻ്റെ ലൈക്ക് അവിടെ വെച്ചോ. റയാനേ, ദോ ടി വിയുടെ ഒച്ച ഇപ്പം വന്നു. എടാ ഫിറുക്ക, നീ ലൈക്ക് ചെയ്യാതാണോടാ നീ എന്നെ ആക്രക്കട ലൈവിലിരുത്തിയത്? അതെന്താടാ കൊറിയോ? കൊറി വായിക്കാൻ നമുക്കറിയത്തില്ല. കൊറി വായിക്കണേ നമ്മൾ അക്കുനെ കൊണ്ടുവരേണ്ട വരും. കൊറിയ നമുക്കത്ര പിടുത്തമുള്ള ലാംഗ്വേജ് അല്ല. ശ്യാം, നാളെ സ്കൂൾ ലീവല്ലേ? അതെ, നാളെ സ്കൂൾ ലീവാ. നാളെ ലീവാ എനിക്ക് തോന്നുന്നു. ഉം, നാളെ ഉം, വ്യാഴാഴ്ചയും ലീവാ. വാവല്ലേ, കർക്കിടക വാവ്, അതിന്റെ ലീവ് കാണും. ഈ മാസം പിള്ളേർക്ക് എന്തോരം അവധി കിട്ടി. ഒരു കിലോ അട്ടക്കട്ടിലും വെയിറ്റ് ഇങ്ങളെ പുട്ടുപൊടിക്കാണെന്ന് പറയുന്നു, സത്യമാണോ? എന്തോടാ ഒരു കിലോ ആട്ടയെക്കാട്ടിലും വെയിറ്റ് നിങ്ങളെ പുട്ടുപൊടിക്കാണെന്ന് പറയുന്നു, സത്യമാണോ? സത്യമായിരിക്കും. നീ കൊണ്ട് തൂക്കി നോക്കാനേ എന്ത്? റൈഹാൻ ഷാനവാസ് ഓക്കെ, ചലഞ്ച് ആക്കുന്നേ will വായിപ്പിക്കൂ, വിളി വായിപ്പിക്കൂ. എന്റെ പൊന്നെ ചുമ്മാ പറഞ്ഞതാ, തള്ളാനും സമ്മതിക്കത്തില്ല ഈ ചെറുക്കൻ. ശ്യാം, അങ്ങനെ എല്ലാവർക്കും ഈ ബി ടി എസ്, കൊറിയ അങ്ങനത്തെ ആ ചാനലുകൾ ഇതൊക്കെ എപ്പോഴും ഇരുന്നിങ്ങനെ കാണും, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞേ. താത്താ ലവ് സ്റ്റോറി എപ്പോ പറയും? ആ ലവ് സ്റ്റോറി പറയാം കേട്ടോ മോനെ. റൈഹാൻ ഷാനവാസ് എന്നാണ് അക്കു വായിച്ചാൽ ഞാൻ ആ ഒരു പ്രൈസ് തരും. ഓപ്പൺ ചലഞ്ച്. വേണ്ട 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 വേണ്ട, അവൾ എന്നെ ഇടിച്ച് കൊല്ലും.
ഈ ജാപ്പനീസ് ലാംഗ്വേജ് ഒക്കെ പഠിപ്പിക്കൂടാ. ഇപ്പം അങ്ങനെ ഉണ്ടല്ലോ, ലാംഗ്വേജ് പഠിപ്പിക്കാൻ പോന്ന പഠിക്കാം. ഓ B T S rocket. ഓ ഒരു ബി ടി എസ് കാരി തന്നെ, ബി ടി എസ് കാരി. ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഇപ്പം ഒരു ഇത്തിരി കുറഞ്ഞെന്ന് തോന്നുന്നു എൻ്റെ വഴക്ക് കാരണം. ഭയങ്കര ഫാനാ. കഴിഞ്ഞ വർഷം അവളുടെ അമലു ഭാഷ എന്താ പോയി തിന്ന് കുരുവേ. എവിടെ പോയി തിന്നാനും നമ്മളുള്ള സമയമൊന്നും വേസ്റ്റ് ആക്കാറില്ല. തീറ്റയും കൂടി എല്ലാം ഇവിടെ തന്നെ. എന്നുണ്ട് വിശേഷം? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം മകളെ. ഒന്ന് ലൈക്ക് ചെയ്ത് മകളെ. എങ്ങനെ ലൈക്ക് ചെയ്യുന്നതെന്ന് അറിയാവോ ചേച്ചി? ചേച്ചി ലൈക്ക് ചെയ്യുന്നത് നമ്മൾ സ്ക്രീനിൻ്റെ അകത്ത് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ടച്ച് ചെയ്താൽ മതി. അപ്പം ദേ ഇങ്ങനെ വരും ലൈക്ക്. ലൈക്ക് പോട്ട് ലൈക്ക് പോട്ട് പെട്ടെന്നാവട്ടെ. അല്ലടി പയ്യെ തിന്നാൻ. അയ്യോ എത്ര നേരമെന്നറിയാം രണ്ട് ചപ്പാത്തി എടുത്തിട്ട് പയ്യെ പയ്യെ കഴിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പയ്യെ ആസ്വദിച്ചേ കഴിക്കാറുള്ളൂ. എനിക്ക് പെട്ടെന്ന് വാരി തിന്നിട്ട് പോകുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അതിനി എവിടെ ചെന്നിട്ടാണെങ്കിലും ഞാൻ തിന്നാനുള്ള സാധനം ആ അടുത്ത ആൾ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ശരിയാണ്, ഞാൻ ആസ്വദിച്ചേ തിന്നാറുള്ളൂ. അതാണ് ഒരു സുഖം. ആ അയ്യോ എനിക്കറിയാവേ. അതെ അതെ. മകൾ അവിടെ ഉറങ്ങിയാ? ഞാൻ മെനഞ്ഞാന്ന് ലൈവിൽ കയറിയപ്പോൾ ഞാൻ നിന്റെ കാര്യം പറഞ്ഞു. പാട്ട് പാടി ഞങ്ങൾ കുറച്ച് പേര് അല്ലേടാ ശ്യാമേ? ഞങ്ങൾ കുറച്ച് പേര് ഇങ്ങനെ പാട്ടിൻ്റെ ലിറിക്സ് ഒക്കെ അയച്ചു തന്നിട്ട് പാടിയപ്പോൾ പണ്ടത്തെ നിന്റെ പാട്ടുകളൊക്കെ എനിക്ക് ഓർമ്മ വന്നു. നീ വരി ഇല്ലാത്ത വരികളൊക്കെ ഒപ്പിച്ച് മൊത്തം തെറ്റിച്ച് പാടും. ആ കാര്യം ഞാൻ പറഞ്ഞ് ചിരിച്ച്. പക്ഷെ പേര് ഞാൻ വെളിപ്പെടുത്തിയില്ല കേട്ടാ. എൻ്റെ ഒരിത്. റൈഹാൻ ഷാനവാസ് മാമി ഒരു പാട്ടും കൂടി ശ്യാമണ്ണന് ലിറിക്സ് ഇടും. ആ അവനിടട്ടെ, നമ്മൾ പാടടാ, നമ്മൾ പാടിയിരിക്കും, ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. ഇന്ന് ചപ്പാത്തി വിത്ത് കിഴങ്ങറിയായിരുന്നു. പക്ഷെ ആ കിഴങ്ങറിക്ക് ടേസ്റ്റ് ഇല്ലെന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാര്യം അതിൻ്റെ കൂടെ ഇന്നലത്തെ മീൻകറിയാണ് ഞാൻ എടുത്തത്. ഇന്നലത്തെ മീൻകറിക്കാണ് ടേസ്റ്റ് എന്ന് തോന്നുന്നു. ഒരു കിലോ പഞ്ഞിക്കാണോ ഒരു കിലോ പുട്ടുപൊടിക്കാണോ വെയിറ്റ് കൂടുതൽ?
ഇങ്ങനെയൊക്കെ ചോദിച്ചാലോടാ. നീ എന്തുവാടാ എൻ്റെ അടുത്ത് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ച് എന്നെ നാണം കെടുത്തുന്നത്? എന്തുവാടാ? ഇപ്പൊ നീ വെളിപ്പെടുത്തിയല്ലോ ഒരേ മോള്. ആ, എൻ്റെ അടുത്ത് ആര് പറഞ്ഞു?
എന്തിയേ എഴുതിയാ?
എന്നെ കേട്ടപ്പോ എനിക്ക് ഓർമ്മ വന്ന. ഇല്ല മോനെ, എഴുതാം. അമ്മി അമ്മി കഴിക്കുമല്ലേ, എഴുതാം. കലിപ്പ് മൂടാണല്ലോ, എന്ത് പറ്റി? ഉം, റൈഹാൻ ഷാനോസ് പറയുന്നു ഫിർദൗസ് കൊല്ലം രണ്ടും വൺ കെ ജി അല്ലേ, അപ്പൊ സെയിം വെയിറ്റ് ആണെന്ന്. അവൻ ഭയങ്കര പുലിയാ. അതെ, രണ്ടും വൺ കെ ജി അല്ലേ, അപ്പൊ ഒരു സെയിം വെയിറ്റ് അല്ലേ. ചെറുക്കൻ എൻ്റെ മാനം രക്ഷിച്ചു, അല്ലെങ്കിൽ ഇപ്പൊ നാറിയേനെ. പണ്ടേ നമ്മള് കണക്കില് ഭയങ്കര ഇതാ എന്നാ പറയും. ബാക്കിയുള്ള വിഷയങ്ങൾക്കും ബാക്കിയുള്ള വിഷയങ്ങൾക്കും നമുക്ക് പണ്ടേ ഭയങ്കര പാടാ.
പെൻസിലാ.
ആ, നീ കലിപ്പും കൂടി വന്നിട്ട് പെൻസിലൊക്കെ തട്ടിത്തെറിപ്പിക്കുന്ന. ആ, ഇതിൻ്റെ അകത്തുണ്ട് ബുക്കില്. അത് ഈ മണ്ടിക്കറിയില്ലല്ലോ. അറിയാത്തോണ്ടല്ലേടാ പൊട്ടാ ഞാൻ ഒരു കഷ്ണം ചപ്പാത്തി എടുത്ത് വായിലിട്ടോണ്ടിരുന്നത്. നീ പൊട്ടൻ, നീ മണ്ടൻ, അത് കണ്ടുപിടിക്കാത്ത പറ്റാത്ത മണ്ടൻ. നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? ഉം, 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 ഉം. ഉം, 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 ഉം. ആ സമയം കൊണ്ട് വേറെ ആരെങ്കിലും ആൻസർ പറയും. എപ്പടി റയ്യാൻ ഓൺ ഒന്നും പറയണ്ട, ഓണല്ല, മൊത്തത്തിൽ കത്ത് ഫയർ. എടേ എന്തുവാ നീ?
എന്തിയേ?
ഞാൻ കണ്ടില്ല മോനെ, നീ എവിടെയോ എടുത്തിട്ട് അതമ്മേ നോക്കി എടുത്തോളാം. പൊക്കോ, പോയി വെള്ളം കുടി. അവിടെ അക്കുവായിട്ട് വഴക്കിട്ടിട്ട് ഇക്ക അങ്ങോട്ട് വഴക്ക് പറഞ്ഞെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവനിങ്ങനെ ഉടക്കി വന്ന് നിൽക്കുന്നേ. മാമിയുടെ കോൺസ്റ്റു ഒന്നും ഞങ്ങൾക്ക് അറിയില്ലേ? കോൺസ്റ്റുവോ? എന്നാടാ കോൺസ്റ്റു? നൊസ്റ്റുവോ? കോൺസ്റ്റു നൊസ്റ്റു എന്തോ നീ ഉദ്ദേശിച്ചേ? എനിക്ക് മനസ്സിലായില്ല. കോൺസ്റ്റു നൊസ്റ്റുവോ? മാമി ഇന്ത്യയിൽ എത്ര രാജ്യമുണ്ട്? എടാ ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഇരുപത്തിയെട്ട്.
അല്ലേടാ? ആണോ? ചപ്പാത്തിക്ക് കറി കിഴങ്ങാണോ? യാ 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 യാ. പക്ഷെ കിഴങ്ങ് കറിയെക്കാട്ടി നല്ലത് ഇന്നലത്തെ മീൻകറിയായിരുന്നു. അതായിരുന്നു ടേസ്റ്റ്. ഞാൻ വെച്ചായതുകൊണ്ട് പറയല്ല ഒരു കാശിന് കൊള്ളത്തില്ല എന്നൊക്കെ ഞാൻ പറയും. എനിക്ക് ഈ കിഴങ്ങറി അല്ലല്ലോ എനിക്ക് വലിയ പിടുത്തമുള്ള കാര്യമില്ല. പക്ഷെ മറ്റേ എരിയില്ലാത്ത നമ്മളെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന മഞ്ഞ കിഴങ്ങറി ഉണ്ടല്ലോ, നമ്മൾ ഈ പൊറോട്ടയുടെ ഇവിടെയൊക്കെ മേടിക്കുന്ന, അത് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ത്യയിൽ ഇരുപത്തെട്ട് രാജ്യവും. മാമി എത്രാം ക്ലാസ് വരെ പഠിച്ചു? കഷ്ടമുണ്ടടാ, പ്ലീസ് മാറ്റിക്കരുത് പ്ലീസ്. അളിയനോട് മാറിക്കിടക്കാൻ പറയാൻ വെറുതെ എന്താ അത് അതെന്താന്നറിയാ, ഇപ്പൊ ഞങ്ങളെല്ലാം ഒരേ തരക്കാരാ. ഞാൻ കഴിച്ച്, ഇക്ക കഴിച്ച്, ഇക്ക തോനെ കഴിച്ചാണ്, പിള്ളേരും ഒക്കെ കഴിച്ച്. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. ഞങ്ങൾ നാല് പേരും ഒരേ സ്ഥലത്താണ് കിടക്കുന്നത്. അപ്പൊ പിന്നെ ആരുടെ എന്തൊക്കെയാണെന്നുള്ള തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് കുഴപ്പമില്ല. റൈഹാൻ ഷാന, ഇന്ത്യ ഒരു രാജ്യമാണ്. അയ്യേ നാണക്കേട്. പിന്നെ ഇന്ത്യ ഒരു രാജ്യമല്ലേടാ പോട്ടാ. ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പരമ്പരാഗത ബാക്കി മറന്നുപോയി, ചെറിയ ഓർമ്മ വന്നില്ലേ. പണ്ട് സ്ഥിരമായിട്ട് പറയുമായിരുന്നു. ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പോൾ സ്കൂൾ ലീഡറായിരുന്നു. അപ്പോൾ അന്നത്തെ അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും പ്രതിജ്ഞ പറയണം, നമ്മൾ സ്കൂൾ ലീഡർ ആയതുകൊണ്ട്. എന്നൊക്കെ ഭയങ്കര സ്പീഡിൽ പറഞ്ഞു. ഇത് കുറേ വിട്ടുപോയി. ഇന്ത്യയിൽ ഇരുപത്തിനാല് രാജ്യമുണ്ടേൽ കേരളത്തിൽ എത്ര സംസ്ഥാനമുണ്ട്? കേരളത്തിൽ കേരളം ഒരു സംസ്ഥാനമല്ലേടാ, പിന്നെ കേരളത്തിൽ ജില്ലയല്ലേ ഉള്ളു. നീ അത്രയും എന്നെ തേക്കല്ലേടാ മോനെ. ദാ വരുന്നത് ഞാൻ ഈ ഗ്ലാസും പ്ലേറ്റും വെച്ചിട്ട് കൈ ഒന്ന് തേച്ചടിച്ച് കഴുകിയിട്ട് ഇപ്പം വരാം കേട്ടോ. എല്ലാവരും അപ്പോൾ എനിക്ക് പകരം എൻ്റെ കസേരയും ആക്രിക്കടയും കണ്ട് നിങ്ങൾ ആസ്വദിക്കൂ. ഇപ്പം വരാം. എൻ്റെ അപ്പച്ചിയെ.
ആ നമ്മളെത്തി, നമുക്ക് അംഗം തുടങ്ങാം. ആ എന്താണ് ഇന്ന് രാത്രി ശ്രദ്ധിക്കണം, നിങ്ങളുടെ വീട്ടിൽ പടക്കം പൊട്ടിക്കലായിരിക്കും അല്ലേ? ന്യൂസ് കൊടുക്കണം അല്ലേ? ഡി ജെ പാർട്ടി ആയിരിക്കും. അത് ശരിയാട്ടോ, അത് വളരെ വളരെ കറക്റ്റ് ആയിരിക്കും. ഞാൻ ഒരു ഇത്തിരി കഴിച്ചോളൂ കേട്ടോ, ഞാൻ അതുകൊണ്ട് ഉത്തരവാദിയല്ല. എനിക്കല്ലേ എനിക്ക് കിഴങ്ങറി വലിയ താല്പര്യമില്ല. ഈ സാധനം ഇന്നലെ പീസ് പീസായിട്ട് ഇളക്കി കൊണ്ടുവരുന്നുണ്ട് വാപ്പായും മോനും കൂടെ. ഇപ്പം അത് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നല്ല. എൻ്റെ ബാറ്ററി കത്തുന്നു. ഫ്രണ്ടിലൊരു ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ദാണ്ട് ഈ ലൈറ്റൊക്കെ കത്തുമായിരുന്നു. ഇപ്പം അത് കത്തുന്നില്ല. ആ പണിഞ്ഞെന്ന് തോന്നുന്നു, ബാറ്ററി ചാർജ് തീർന്നതാണ്. ഫിർ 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 ആണ് സോങ്. ആ അതെ അതെ അതെ, ഇന്ന് ലൈവ് സോങ്ങാ. ഫിർ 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 ഫിർ. നിങ്ങളെ വീട്ടിൽ സി എൻ ജി പ്ലാന്റ് വരുന്നു എന്ന് കേട്ടല്ലോ. വാട്ട്? മാമി വണ്ടി കൊടുക്കുന്നു. ഈ വണ്ടിയോ? ഈ വണ്ടി അവൻ തരൂല. കാരണം ഈ വണ്ടി മാത്രമേ ഉള്ളൂ ഇവൻ പണിയാതെ മാറ്റി വെച്ചിരിക്കുന്നത്. ബാക്കി വണ്ടികളെല്ലാം ഇവൻ പണിഞ്ഞു മാറ്റും. ആദ്യം അവൻ ചെയ്യുന്ന പണി എന്താണെന്നറിയോ? രണ്ട് മൂന്ന് ദിവസം സൂക്ഷിക്കും, എത്ര രൂപയുടെ വണ്ടിയാണെങ്കിലും സൂക്ഷിച്ചിട്ട് നാല് ദിവസം ഇവൻ ബാത്റൂമിൽ കുളിക്കാൻ പോകുമ്പോൾ ഈ വണ്ടിയും കൊണ്ടുപോയി ആദ്യം ബക്കറ്റ് വെള്ളത്തിൽ മുക്കി തേച്ചൊരച്ചങ്ങ് കഴുകും. കഴുകി ഉണക്കലാണ് സെക്കൻഡുള്ള പരിപാടി. ഉണക്കി കഴിഞ്ഞിട്ട് ഇവൻ എല്ലാ പാർട്ടും ഇളക്കും. ഒറ്റ വണ്ടി സൂക്ഷിക്കത്തില്ല. അപ്പം ഈ വണ്ടി ഇപ്പം പെരുന്നാളിന് ബീച്ചിൽ പോയപ്പോൾ മേടിച്ചു കൊടുത്തത്. അപ്പം ഈ വണ്ടി ഇനി ചീത്തയാക്കുവാണെങ്കിൽ മേലാ നിനക്ക് മേടിച്ചു തരത്തില്ല എന്ന് പറഞ്ഞത് കൊണ്ടായിരിക്കാം ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ലൈറ്റൊന്നും കത്തുന്നില്ല, ബാറ്ററിയൊക്കെ ചാർജ് തീർന്ന്. പക്ഷെ ഇതിൻ്റെ കൂടെ ഞാൻ മേടിച്ചു കൊടുത്തതൊക്കെ പണിഞ്ഞ് തീർത്ത് അത് അവിടെ ഇട്ടിട്ടുണ്ട്. ഭയങ്കര വണ്ടി ഭ്രാന്തന. പിന്നെ നല്ല ലാഭമായിരിക്കും സി എൻ ജി വന്ന. ഓ മറ്റേ ബയോഗ്യാസ് അതാണോ മുത്തേ ഉദ്ദേശിച്ചത്? വേണമെങ്കിൽ നമുക്ക് ഒരു കൈ നോക്കാം. ഓക്കെ.
അജ്മിയുടെ വണ്ടിയെല്ലാം സി എൻ ജി ആക്കിയാൽ നല്ല ലാഭമായിരിക്കും. ഇപ്പൊ തന്നെ നല്ല ലാഭമാണ് മോനെ, ഇനി അതും കൂടെ ലാഭം വേണ്ട. കാലുവേദന. ഏഹൻ ഷാനവാസ് മാമി പാട്ട് പാടുന്നില്ലേ? ശ്യാം എനിക്ക് ലിറിക്സ് അയക്കാന്ന് പറഞ്ഞിട്ട് അവൻ ആ വഴിക്ക് പോയി, പിന്നെ ആ വഴിക്ക് കണ്ടില്ല അവനാ. ഈ പതിനൊന്ന് ഇരുപത്തിനാലായി. നമ്മൾ പതിനൊന്ന് മുപ്പതാകുമ്പോൾ നമ്മുടെ ലൈവ് അവസാനിപ്പിക്കുന്നതാണ് ഗായ്സ്. പന്ത്രണ്ട് വരെ വേണം. ഓഹ്, ഇന്ന് വയ്യടാ, പന്ത്രണ്ട് വരെ ഇരിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. അവിടുത്തെ രണ്ടെണ്ണം ഉറങ്ങിയിട്ടില്ല, രണ്ടല്ല മൂന്നെണ്ണം. ഞാൻ ചെന്ന് അടി കൊടുത്തിട്ട് വേണം ഉറങ്ങാനും. ചില സമയം അങ്ങ് ഉറങ്ങും. അക്കു ഉറങ്ങിക്കഴിഞ്ഞാൽ റയാൻ അങ്ങ് ഓട്ടോമാറ്റിക്കലി ഉറങ്ങുമേ. അക്കു ഉറങ്ങിയില്ലെങ്കിൽ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് അടി കൂടി കൂടി കിടക്കും, ഉറങ്ങത്തില്ല. ഒന്നും ചുമ്മാ വെറുതെ കിടന്നിട്ട് ഒന്നുമില്ലല്ലോ റയാൻ്റെ കാലെടുത്ത് അങ്ങോട്ട് നീക്കി വെക്കും. അപ്പോൾ അക്കു ചവിട്ടിയെന്നും പറഞ്ഞ് അക്കു ഇങ്ങോട്ടൊരടി കൊടുക്കും, അങ്ങോട്ട് ഇടി തുടങ്ങും. കല്യാണത്തിന് മുന്നേ വിട്ടുള്ള കാര്യം ഇക്കാക്ക് അറിയാമായിരുന്നോ? എന്നാടാ കല്യാണത്തിന് മുമ്പ് വട്ടുള്ള കാര്യം ഇക്കാക്ക് അറിയാമായിരുന്നോ? ആ അറിയായിരുന്നു, ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലവ് മാരേജ് ആയതുകൊണ്ട് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇക്ക പറഞ്ഞു, അല്ലലിക്ക അങ്ങനെ പറയുന്നു. സത്യത്തിലേ സത്യം പറഞ്ഞ ഒരു കാര്യമുണ്ടേ, നമ്മുടെ ഫാമിലിയിൽ ഒരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം ആ നമ്മുടെ ഫാമിലിയിൽ ഒരു കല്യാണം ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ ചെന്നപ്പോൾ എല്ലാവരും നമ്മൾ ഇൻസ്റ്റയിലും ഒക്കെ ഇങ്ങനെ റീലും പോസ്റ്റൊക്കെ ഇടുന്നതുകൊണ്ട് എല്ലാവരും ഞാൻ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ അറിയാവുന്നവരൊക്കെ അത് ചോദിച്ചു, ഓ പെണ്ണുമ്പോൾ പിന്നെ റീലൊക്കെ ഇട്ട് കത്തിക്കുകയാണല്ലോ എന്ന്. ഉടനെ എൻ്റെ കെട്ടിയവൻ പറഞ്ഞ ഉത്തരം എന്താണെന്നറിയാവോ? ഇക്ക പറയുക, തലയ്ക്ക് സുഖമില്ലാത്ത സ്ത്രീക്ക് ഇച്ചിരി സന്തോഷം കിട്ടുന്നെങ്കിൽ അത് നല്ലതായിക്കോട്ടെ എന്ന് വിചാരിച്ചെന്ന്. ഞാനങ്ങ് ചത്ത് നാറി നാണം കെട്ട്. പക്ഷെ നമുക്ക് ഭയങ്കര തൊലക്കെട്ടി ആയതുകൊണ്ട് അതൊന്നും ഏക്കൂല അവനെ. ആ വഴിക്ക് പോട്ടെന്ന് വെച്ചു.
റൈഹാൻ ഷാനവാസ്, മാമി ഈ കമ്പ് വെച്ചാണോ അഫിക്കൂനെ അവരെ അടിക്കുന്നേ? അവരെ ഞാൻ അടിക്കാറൊന്നുമില്ല. ഇത് എന്നെ പിള്ളേരെ അടിക്കാനുള്ള ഇവിടുത്തെ മാമയുടെ കമ്പാ. കുരുത്തക്കേട് കാണിച്ചാൽ എല്ലാത്തിനും കിട്ടും, എനിക്ക് കിട്ടും. എന്റെ പൊന്നോ, എൻ്റെ കാലിലൊക്കെ കൊണ്ടിട്ടുണ്ട്. നിങ്ങൾ അടി കൂടുമ്പോൾ ചിലപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വന്ന് കയറുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഞാനും അക്കുമായിട്ടായിരിക്കും ഗുസ്തി. അപ്പോൾ എല്ലാത്തിനും തൂത്തുവാരി കിട്ടും, എനിക്കും കിട്ടും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് സ്ഥിരമായിട്ട് ഈ കുറേ മേടിക്കും, മേടിച്ചതൊന്നും കാണത്തില്ല, എല്ലാം ഞങ്ങൾ ഒളിപ്പിക്കും. ചില ചിലത് റയാൻ തന്നെ ഒടിച്ച് കളയും, ചിലതെടുത്ത് ഒളിപ്പിച്ച് വെക്കും. കിണറ്റിലൊക്കെ ഇട്ടിട്ടുണ്ട് പണ്ട് ചൂരലെടുത്ത്. ഫിർദൗസ്, ഇത്താടെ ഇപ്പോഴത്തെ അഭിനയം കൊള്ളാം, നാളെ ഞാൻ മെൻഷനാക്കി പോസ്റ്റ് ഇടാവേ. ഓക്കെ, ഇട്ടോ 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 ഇട്ടോ, നമുക്കന്നൊരു പ്രശ്നമുള്ളതാ, ഇട്ടോ ഇട്ടോ. ഇനി നമ്മുടെ അഭിനയങ്ങളൊക്കെ വരാൻ പോകുന്നേ ഉള്ളു മുത്തേ. നീ കടയടച്ചാ? നീ ഇപ്പൊ എവിടെ അത് പറ, വീട്ടിലാണോ അതാ നിന്റെ റെസ്റ്റോറൻറ്റിലാണോ? ടുഡേ സ്പെഷ്യൽ എന്തുവായിരുന്നു? ഫിർദൗസ്, ലൈവ് ആണ് ഞാൻ പോസ്റ്റ് ഇടുന്നേ. ഓ, ലൈവ് ആണോ നീ പോസ്റ്റ് ഇടുന്നേ? ഇഷോ, നീ ഇത്തിരി പറഞ്ഞെങ്കിൽ ഞാൻ കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നേനെ. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ വന്ന് കയറി മുടി പോലും കെട്ടാതെ വന്ന് ലൈവ് ഇരുന്നതാ പുല്ല്. പക്ഷേ ഇനി പറയണം കേട്ടോ, നേരത്തെ പറയണം. ഫോട്ടോ എടുക്കുവാണോ പറഞ്ഞിട്ട് വേണ്ടേ എടുക്കാൻ എന്ന് പറയുന്ന പോലെ നമ്മളോട് പറയണം. നമ്മൾ നാളെ ലൈവ് പോസ്റ്റ് തന്നെയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇച്ചിരി മേക്കപ്പ് ഇട്ട് ഷാളൊക്കെ ചുറ്റി നമ്മൾ വന്നിങ്ങനെ അങ്ങനെ ഇരിക്കാം. ഓക്കെ, ഈ ലൈവ് വിത്ത് തള്ള വൈബ്. തള്ള വൈബോ? അത് ചിലപ്പോൾ ഏക്കത്തില്ല തള്ള വൈബ് ഇട്ടാൽ. ലൈവ് വിത്ത് വട്ട് കേസ്, അതെങ്ങനെയുണ്ട്? അത് പൊളിയല്ലേ? നീ ഇടടേ, നീ ഫുഡിയാ. ഷോ, ഇവിടെ ഇരുന്ന് ഇക്കടെ ബില്ലൊക്കെയാന്ന് തോന്നുന്നു. ഞാൻ ഏതാണ്ടൊക്കെ വെട്ടി വെട്ടി കളഞ്ഞു. നാളെ രാവിലെ എന്നെ കൊല്ലും. ലൈവ് വിത്ത് മണിക്കേസ് അജേ, അത്രയും വേണ്ട കേട്ടോ, അത് വേണ്ട. ശുഭിനപ്പു ഡേയ്, ഹാ എവിടായിരുന്ന? നിന്നെ കാണാനേ ഇല്ലായിരുന്നല്ലോ. ഞാൻ വിചാരിച്ചു നീ ബാഗുമായിട്ട് നീ സേലം വഴി തമിഴ്നാട് വഴി അങ്ങ് മദ്രാസ് വഴി നീ അങ്ങ് ബോംബെയിലെത്തിയെന്ന്. നീ എവിടായിരുന്നു? നിന്നെ കുറെ നാളായല്ലോ കണ്ടിട്ട്. ആ അതെ അതെ, എവിടായിരുന്നു നീ? എവിടായിരുന്നു?
നിന്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു സുബിനെ? അങ്ങനെ നോക്കുന്നില്ല, ഇപ്പോ ടൈം കിട്ടുന്നില്ല ആണോ? ഭയങ്കര ബിസിയാണോ? അങ്ങനെ പോകുന്നു ബിസിനസ്സൊക്കെ അടിപൊളിയായിട്ട് പോന്നോ? വർക്കൊക്കെ കിട്ടുന്നുണ്ടോ? മാമി ബേയ് നെറ്റ് പ്രോബ്ലം, നാളെ കാണാം. അയ്യോ നെറ്റ് പ്രോബ്ലം. അവിടെ വൈഫൈ വെച്ചിട്ടില്ലേ? Raihan Shanavas, good night, sweet dreams. Okay, bye bye, good night. സുബിനപ്പൂ അടിപൊളിയായിട്ട് പോകുന്നല്ലേ, നല്ല കാര്യം, വെരി ഗുഡ് വെരി ഗുഡ്. കൊല്ലത്ത് വർക്കൊന്നും കിട്ടാറില്ലേ? ഇപ്പോൾ ഞാൻ കോട്ടയം. ഉം, കോട്ടയമാണോ? നാളെ ടി വി എം എത്തും. ഓഫ് എൻ്റെ പൊന്നോ, ഭയങ്കര യാത്രയാണല്ലോ ഫുള്ള്. ബോറടിക്കത്തില്ല ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ പൊക്കോണ്ടേ ഇരുന്നാല്? കാറിലാണോ ട്രാവലിംഗ് ഒക്കെ? ഈ ഓർഡർ എടുക്കാൻ മാത്രമാണോ പോകുന്നത്, അതാ സപ്ലൈ അപ്പം തന്നെ ഉണ്ടോ കാറിൽ? I am driver. Of, long ഒക്കെ കുറേ ഓടണ്ടേ? ഇനി അങ്ങനെ പോയി പോയി ശീലമാകുമ്പോൾ ഒരു ഹരവാങ്ങ് പോവല്ലേ. ഓർഡർ ആൻഡ് സപ്ലൈ, ഓ രണ്ടും ഉണ്ടല്ലേ. കാറെടുക്കുന്നു, സാധനങ്ങളെല്ലാം കാറിൽ സ്റ്റോക്ക് ചെയ്യുന്നു, പോകുന്നു, കടയിൽ കയറുന്നു, ഓർഡർ എടുക്കുന്നു, അപ്പം തന്നെ സപ്ലൈ ചെയ്യുന്നു. അപ്പം പേയ്മെൻ്റ് ഒക്കെ എങ്ങനെയാ, റെഡിയാണോ? ഡിലേ ആവൂലേ? റെഡി വരുമോ? ഇതാ ക്രെഡിറ്റ് ആണോ?